ഒരു ആണവയുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ എന്ത് സംഭവിക്കും? 10 വർഷത്തെ പഠനത്തിൽ നിന്ന് പുറത്തുവരുന്ന ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തലുകൾ. ഈ വീഡിയോ നിങ്ങൾ കാണുക. ലോകം ഇപ്പോഴും ആണവ യുദ്ധ ഭീഷണിയുമായി മല്ലിടുമ്പോൾ ഈ പുതിയ പഠനം ഈ പുതിയ അപകടമണികൾ മുഴക്കുന്നു. ഒരു ചെറിയ ആണവയുദ്ധം പോലും മനുഷ്യരാശിക്ക് അപകടകരമായ ഭീഷണിയാകുമെന്ന് പഠനം സൂചിപ്പിക്കുന്നു. ഇത് ആഗോള വിതരണ ശൃംഖലകളുടെ തകർച്ചയ്ക്കും വിളകളുടെ നഷ്ടത്തിനും കാരണമായേക്കും. അതിന്റെ ഫലമായി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ക്ഷാമമുണ്ടാകും. പെൻ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ നയിച്ച ഒരു പഠനം എൻവയറോൺമെന്റൽ റിസർച്ച് ലെറ്റേഴ്സ് ജേണലിൽ പ്രസിദ്ധീകരിച്ചത്, ഒരു ആണവയുദ്ധം പ്രാദേശികമായാലും ആഗോളമായാലും അതിന്റെ ആഘാതങ്ങൾ ഗ്രഹത്തെ ഇരുട്ടിലേക്ക് തള്ളിവിടുകയും വിനാശകരമായ ക്ഷാമം സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്ന് ഊന്നിപ്പറയുന്നു. ഫസ്റ്റ് പോസ്റ്റിന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച്, വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ അസ്ഥിരതയും ആഗോള ഭൗമരാഷ്ട്രീയത്തിൽ ആണവായുധങ്ങൾ പുതിയ പ്രാധാന്യം നേടുന്നതുമായ ഈ സമയത്ത് ഈ പഠനം വളരെ പ്രധാനമാണ്. ഒരു ആണവയുദ്ധം ആഗോള കൃഷിയെ എങ്ങനെ ബാധിക്കുമെന്നതിന്റെ വിശദമായ മാതൃക ഈ പഠനം നൽകുന്നു. ഒരു ആണവയുദ്ധത്തിൽ നിന്ന് സൂട്ട് പുറന്തള്ളുന്നത് ഭൂമിയിലെ സൂര്യപ്രകാശത്തെ എങ്ങനെ തടയുമെന്നും വിവിധ കാലാവസ്ഥാ സംവിധാനങ്ങളെ എങ്ങനെ തടസ്സപ്പെടുത്തുമെന്നും അത് ലോകത്തെമ്പാടുമുള്ള ഭക്ഷ്യ ഉൽപ്പാദനത്തിന് വിനാശകരമായ ഫലങ്ങൾ ഉണ്ടാക്കുമെന്നും പഠനം പരിശോധിക്കുന്നു. സൂട്ട് എന്നത് ഹൈഡ്രോ കാർബണുകളുടെ അപൂർണമായ ജ്വലനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന അശുദ്ധ കാർബൺ കണങ്ങളുടെ ഒരു പിണ്ഡമാണ്. സൂട്ടിനെ അപകടകരമായ ഒരു വസ്തുവായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ പഠനത്തിന്റെ കാതൽ പ്രത്യേകിച്ച് നഗരങ്ങളിലും വ്യാവസായിക മേഖലകളിലും ആരംഭിക്കുന്ന ആണവ തീക്കാറ്റുകൾ അന്തരീക്ഷത്തിലേക്ക് വൻതോതിൽ കാർബൺ നിക്ഷേപിക്കും. സൂട്ട് ആഗോളതലത്തിൽ അന്തരീക്ഷത്തിലുടനീളം വ്യാപിക്കും. അങ്ങനെ സ്ട്രോപ്പോസ്ഫിയറിന്റെ മുകളിലെ അതിരുകളിൽ ഇതൊരു തടസ്സപ്പാളിയാകും, അടിസ്ഥാനപരമായി ഒരു ഇരുണ്ട മൂടൽമഞ്ഞ് പോലെ. ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് സൂര്യപ്രകാശം കടക്കുന്നത് ഇത് തടയുന്നു. അത്തരത്തിലൊരു തടസ്സപാളി വർഷങ്ങളോളം നിലനിൽക്കും. ഇത് താപനില കുറയുന്നതിനും കാലാവസ്ഥാ രീതികൾ മാറുന്നതിനും ലോകത്തിലെ വലിയൊരു ഭാഗത്തിന് ഭക്ഷ്യസുരക്ഷ ഇല്ലാതാക്കുന്നതിനും കാരണമാകുന്നു. റഷ്യയും അമേരിക്കയും തമ്മിലുള്ളതുപോലെ ഒരു വലിയ ആണവ സംഘർഷമുണ്ടായാൽ ഭൂമിയുടെ ഉപരിതലത്തിൽ പതിക്കുന്ന പ്രകാശത്തിന്റെ അളവ് വളരെ ഗണ്യമായി കുറയുകയും ലോകത്തെമ്പാടുമുള്ള ധാന്യ ഉൽപ്പാദനം 80% വരെ കുറയുകയും ചെയ്യുമെന്ന് ഫസ്റ്റ് പോസ്റ്റ് പറയുന്നു. കാർഷിക ഉൽപ്പാദനത്തിലെ ഇത്രയും വലിയ തകർച്ച ഗ്രഹത്തിന്റെ ഭൂരിഭാഗവും ഭക്ഷ്യസുരക്ഷയെ നശിപ്പിക്കുകയും ആഗോളതലത്തിൽ ക്ഷാമത്തിനും അസ്ഥിരതയ്ക്കും കാരണമാകുകയും ചെയ്യും. സാധ്യതയുള്ള പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കുമെന്ന് വിലയിരുത്താൻ പെൻ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ വികസിപ്പിച്ചെടുത്ത കാർഷിക മേഖലയുടെ സങ്കീർണമായ സിമുലേഷനായ സൈക്കിൾസ് അഗ്രോ ഇക്കോസിസ്റ്റം മോഡൽ എന്ന മാതൃകയാണ് സംഘം ഉപയോഗിച്ചത്. ദൈനംദിന കാലാവസ്ഥ, മണ്ണിന്റെ രസതന്ത്രം, വിള വളർച്ച, നൈട്രജന്റെയും കാർബണിന്റെയും ചലനം എന്നിവ സംബന്ധിച്ച് കാലാവസ്ഥയുടെയും കാർഷിക രീതികളുടെയും വ്യത്യസ്ത സംയോജനങ്ങളോട് വിളകൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് പ്രവചിക്കാൻ ഈ മാതൃക സഹായിക്കുന്നു. ഈ പഠനത്തിനായി മോഡൽ പ്രത്യേകമായി ന്യൂക്ലിയർ ശൈത്യകാലത്തിനായി കാലിബ്രേറ്റ് ചെയ്തു. കുറഞ്ഞ സൂര്യപ്രകാശ എക്സ്പോഷർ, കുറഞ്ഞ ആഗോള താപനില, ഓസോൺ പാളി ശോഷണത്തിൽ നിന്നുള്ള ദോഷകരമായ UVB വികിരണങ്ങളിലേക്കുള്ള എക്സ്പോഷർ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ആണവയുദ്ധത്തിന്റെ ഫലമാണ് ന്യൂക്ലിയർ ശൈത്യകാലം. ഒരു ആണവയുദ്ധത്തിന് ശേഷമുള്ള ഒരു കാലാവസ്ഥ അവസ്ഥയാണിത്. ഇത് അന്തരീക്ഷത്തിൽ അളക്കാനാവാത്ത അളവിൽ സൂട്ട്, പൊടി എന്നിവയ്ക്ക് കാരണമാകും. ഇത് മാസങ്ങൾ മുതൽ വർഷങ്ങൾ വരെ അവിടെ നിലനിൽക്കും. ഇനി ഇങ്ങനെ നശിക്കുന്ന കൃഷി എങ്ങനെയാണ്, എപ്പോഴാണ് വീണ്ടെടുക്കാൻ തുടങ്ങുക? ചോളം ഒരു സെന്റിനൽ വിളയായി ഉപയോഗിച്ചപ്പോൾ 5 ടെറാഗ്രാം സൂട്ട് ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു ചെറിയ തോതിലുള്ള പ്രാദേശിക ആണവ യുദ്ധത്തിന് ശേഷം വാർഷിക ചോളം ഉൽപാദനം 7%-ൽ നിന്ന് 150 ടെറാഗ്രാം സൂട്ട് ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു ആഗോള ആണവ യുദ്ധത്തിന് ശേഷം 80% കുറയുമെന്ന് കണ്ടെത്തി. വീണ്ടെടുക്കലിന് 7 മുതൽ 12 വർഷം വരെ എടുക്കും. യുദ്ധാനന്തരം UVB നാശനഷ്ടങ്ങൾ പരമാവധി 6-8 വർഷത്തിനുള്ളിൽ സംഭവിക്കും. കൂടാതെ വാർഷിക ചോളം ഉൽപാദനം 7% വരെ കുറയ്ക്കുകയും ചെയ്യും. സൂര്യനിൽ നിന്നുള്ള ഒരുതരം വൈദ്യുത കാന്തിക വികിരണമായ അൾട്രാവയലറ്റ് ബി വികിരണം ജീവജാലങ്ങൾക്കും വസ്തുക്കൾക്കുമുണ്ടാകുന്ന ദോഷത്തെയാണ് മേൽപ്പറഞ്ഞ UVB നാശനഷ്ടങ്ങൾ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ നാശനഷ്ടങ്ങൾ പ്രധാനമായും ചർമ്മത്തെ ബാധിക്കുന്നു. ഇത് സൂര്യതാപം, അകാല വാർദ്ധക്യം, സ്കിൻ ക്യാൻസറിനുള്ള സാധ്യത എന്നിവ വർദ്ധിപ്പിക്കുന്നു. ScienceDirect.com പ്രകാരം സസ്യങ്ങളിൽ UVB DNA നശിപ്പിക്കുകയും വളർച്ചയെ തടയുകയും സംരക്ഷണ സംയുക്തങ്ങളുടെ ഉൽപ്പാദനത്തിൽ മാറ്റം വരുത്തുകയും ചെയ്യും. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷ്യവിളകളിലൊന്നായ ചോളം അങ്ങേയറ്റത്തെയും സമ്മർദ്ദകരവുമായ സാഹചര്യങ്ങളോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് നേരിട്ട് കാണുന്നതിന് 10 വർഷത്തെ ഫലങ്ങൾ പിന്തുടരാൻ ഗവേഷകർ ഈ മാതൃക ഉപയോഗിച്ചു. 6 സാങ്കല്പിക ആണവ യുദ്ധ സാഹചര്യങ്ങൾ ഗവേഷകർ വിശകലനം ചെയ്തു. ഏറ്റവും ഭയാനകമായ കണ്ടെത്തലുകളിലൊന്ന് സംഘർഷത്തിന് ശേഷം ആഗോള ഭക്ഷ്യ സംവിധാനങ്ങളുടെ വീണ്ടെടുക്കലിന് ഒരു ദശകത്തിലധികം സമയമെടുക്കും എന്നായിരുന്നു. ഒരിക്കൽ ഒരു ആണവയുദ്ധം സംഭവിച്ചാൽ അതിന്റെ അനന്തരഫലങ്ങൾ പതിറ്റാണ്ടുകളോളം നിലനിൽക്കും. പഠനത്തിൽ നിന്നുള്ള വ്യക്തമായ നിഗമനം ഒരു ആണവയുദ്ധത്തിൽ സൈനികമോ രാഷ്ട്രീയമോ ആയ ദുരന്തത്തേക്കാൾ വളരെ കൂടുതലാണ്.
അത് പാരിസ്ഥിതികവും മാനുഷികവുമായ തകർച്ചയ്ക്ക് കാരണമാകാം. ഏതു തോതിലുമുള്ള ആണവയുദ്ധവും ലോകമെമ്പാടും ക്ഷാമം സൃഷ്ടിക്കും. വരും നൂറ്റാണ്ടിനുള്ളിൽ മനുഷ്യരാശിയുടെ ഭാവിയെ പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന അനവധി പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അന്തരീക്ഷത്തിലേക്ക് കുത്തിവെക്കുന്ന സൂട്ട് എത്രത്തോളം ഉണ്ടെന്ന് സൂചിപ്പിക്കുന്ന 6 ആണവ യുദ്ധ സാഹചര്യങ്ങൾ ഗവേഷകർ വിശകലനം ചെയ്തു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു പ്രാദേശിക സംഘർഷത്തെ പ്രതിനിധീകരിക്കുന്ന 5 ടെറാഗ്രാം മുതൽ 150 165 ടെറാഗ്രാം സൂട്ട് ഇഞ്ചക്റ്റിന് സാധ്യതയുള്ള യുഎസും റഷ്യയും തമ്മിലുള്ള പൂർണ്ണതോതിലുള്ള ഏറ്റവും മാരകമായ ആണവയുദ്ധം വരെ ഗവേഷകർ വിശകലനം ചെയ്തു. സൂര്യപ്രകാശം അപ്രത്യക്ഷമായാൽ വിളകൾക്ക് എന്ത് സംഭവിക്കും? വ്യത്യാസങ്ങൾ വ്യക്തമാണ്. ആഗോള യുദ്ധ സാഹചര്യങ്ങൾ പ്രാദേശിക യുദ്ധ സാഹചര്യങ്ങളെ അപേക്ഷിച്ച് 30 മുതൽ 33 മടങ്ങ് വരെ കൂടുതൽ സൂട്ട് പുറത്തുവിടും. ഇത് വളരെ മോശമായ ഗ്ലോബൽ കൂളിംഗ്, സൂര്യപ്രകാശത്തിൽ അങ്ങേയറ്റത്തെ കുറവ്, വ്യാപകമായ വിളനാശം എന്നിവയ്ക്ക് കാരണമാകും. എന്താണ് ന്യൂക്ലിയർ വിന്റർ? നേരത്തെ പറഞ്ഞ പോലെ ന്യൂക്ലിയർ ശൈത്യകാലം അല്ലെങ്കിൽ ന്യൂക്ലിയർ വിന്റർ എന്നത് എന്തുകൊണ്ടാണ് അപകടകരമാകുന്നത്? ഏറ്റവും അത്ഭുതകരമായ കാര്യം ന്യൂക്ലിയർ വിന്ററിന്റെ ഫലങ്ങൾ എത്ര കാലം നീണ്ടു നിൽക്കുമെന്നാണ്. ഇതൊരു സാധാരണ സംഭവമോ കൃഷി വേഗത്തിൽ വീണ്ടെടുക്കാൻ സാധ്യതയുള്ള ഒരു താൽക്കാലിക പ്രകൃതി ദുരന്തമോ അല്ല എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ആണവ യുദ്ധത്തിന് ശേഷം വീണ്ടെടുക്കൽ ഉൽപാദനക്ഷമമായ കാർഷിക സാഹചര്യങ്ങളിലേക്ക് മടങ്ങാൻ ഏകദേശം ഒരു ദശാബ്ദമോ അതിൽ കൂടുതലോ എടുക്കും. ആദ്യ വർഷങ്ങളിലും അതിനുശേഷവുമാണ് നാശം സംഭവിക്കുന്നത്. 12-ാം വർഷത്തിലും ഇപ്പോഴും ഗണ്യമായതും സ്ഥിരമായതുമായ നാശനഷ്ടങ്ങളുണ്ട്. അതിനാൽ ഈ നീണ്ട നാശത്തിന്റെ ആക്രമണത്തിൽ ഭക്ഷ്യ സംവിധാനങ്ങൾക്ക് സ്ഥിരത കൈവരിക്കാനോ വീണ്ടെടുക്കാനോ സമയമുണ്ടാകില്ല.